അടുത്ത വന്നേക്കുന്നുണ്ടോ ഗൈസ്? കടിപിടി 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 കടിപിടി. പാമ്പിന് ഭക്ഷണം കൊടുക്കുന്നാലും കണ്ടിട്ടുണ്ടോ? അടിപൊളി. ആരെങ്കിലും ഇങ്ങനെ പാമ്പിന് അന്നദാനം ചെയ്തിട്ടുണ്ടോ? ഇറങ്ങി പോകുന്നുണ്ടോ തൊള്ളയിലോട്ട്? ഒരു മീനായി പോകുന്നത്. ഒരു നീർക്കോലി സാറാണേ. അപ്പം നമ്മൾ വീശിക്കൊണ്ടിരുന്നപ്പോഴത്തേന് അവൻ വന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്ക് അവനൊരു പരലിനെ കൊടുക്കാം, ഡെഡായത് അവനെ കൊടുക്കാം. ഓക്കെ, കഴിക്കാൻ നമുക്ക് നോക്കാവേ, പേടിച്ച് പോകുമായിരിക്കും ചിലപ്പോൾ. പാമ്പിന് ഭക്ഷണം കൊടുക്കുന്നാലും കണ്ടിട്ടുണ്ടോ? കഴിക്കുന്ന കണ്ടോ? പാമ്പിനെ തീറ്റിക്കുന്നു. ഞാൻ വലിച്ചോണ്ട് പോവാണോ? അടിപൊളി. ആരെങ്കിലും ഇങ്ങനെ പാമ്പിന് അന്നദാനം ചെയ്തിട്ടുണ്ടോ? ഇറങ്ങി പോകുന്നുണ്ടോ തൊള്ളയിലോട്ട്? ഒരു മീനായി പോകുന്നത്. അവന് കുശാലായി. കഴിഞ്ഞാ നീ വേണോ? ഒരെണ്ണത്തിന് ഞാൻ കയറ്റി. എന്നാ പിന്നെ ഒരെണ്ണം കൊടുത്തേൻ, കഴിക്കുവാണെ കഴിക്കട്ടല്ലേ, പാവം അവൻ വിശന്ന് വന്നല്ലേ. ഇതൊരു പരലും കൂടെ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി പരലാണേ. വേണോ? ഇത് തല പൊളിച്ചിരിക്കുന്നുണ്ടോ വെളിയിലോട്ട് നോക്കി? തല നീട്ടിയിരിക്കുവാണേ. ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇറങ്ങി വരും. ഇത് അടുത്ത മീൻ എടുക്കാൻ പോണേ. ആദ്യം ഒന്ന് ഇറങ്ങിപ്പോയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവൻ ദേ കയറി പിന്നെ ഇറങ്ങി വന്ന് അതിനെടുത്തങ്ങ് വിഴുങ്ങുവാണേ. അടിപൊളി. ഒന്നും അറിയത്തില്ലാത്ത മൂന്നാമത്തെ ഇപ്പം കഴിക്കുന്നേ. ആ ഇനിയില്ല കേട്ടോ. വിഴുങ്ങിയാ വിഴുങ്ങിയാ പോയി. ഒന്ന് ഇറങ്ങിയെടുക്കും നോക്കാവേ. അയ്യോ പോടാ. ഇത് അടുത്ത വന്നേക്കുന്നുണ്ടോ ഗൈസ്? എൻ്റെ പൊന്നേ, രണ്ടുപേരും ഇനി അടിപൊളിയാവേ. ഒരെണ്ണവൻ അടുത്തിട്ട് കയറ്റി. കടിപിടി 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 കടിപിടി. ഇനി ഇവരിനി ബ്രീഡിങ്ങിന് വേണ്ടി വല്ലതും ചെയ്യുന്നതാണോ?
അപ്പോൾ നമ്മൾ വീശിക്കൊണ്ടിരുന്നപ്പോഴത്തേന് ജസ്റ്റ് അവൻ വന്ന് കുറേ നേരം നോക്കിക്കാണോ അങ്ങോട്ട്. നമ്മളെന്തായാലും തിരിച്ച് കയറി പോയിക്കാണോ. കുറച്ച് മീൻ നമുക്ക് കിട്ടി വീശിയപ്പോഴേ. നല്ല അടിപൊളി പള്ളത്തിയുണ്ട്, പരലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് വന്നവനെ നമ്മളെങ്ങനെ വെറുതെ വിടുന്നത്? നമുക്ക് അത്യാവശ്യം മീൻ കിട്ടുമല്ലോ, അപ്പോൾ അവന് നിന്നോട്ടെ. ഓക്കെ, എന്തൊക്കെയാണല്ലോ, ബൈ ബൈ.